ഇന്ന് സ്കൂൾ അങ്ങ് തുറന്നു. സ്കൂളിലേക്ക് എത്തിയാൽ എല്ലാം സെറ്റെന്നാണ് വിദ്യാഭ്യാസ വകുപ്പ് പറയുന്നത്. പക്ഷേ ഈ വിദ്യാർത്ഥികൾക്ക് സ്കൂളിലേക്ക് എത്താനുള്ള മാർഗങ്ങളെല്ലാം സെറ്റായോ? വഴികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ടോ? പരിശോധിക്കാം. തിരുവനന്തപുരത്ത് ഏറ്റവും അധികം വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോട്ടൺ ഹിൽ സ്കൂളിലേക്ക് പോകുന്ന പ്രധാനപ്പെട്ട പാതയാണിത്. ഞാനിപ്പോൾ നിൽക്കുന്നത് വഴുതക്കാട് ജംഗ്ഷനിൽ. ഈ സ്ഥലത്ത് കഴിഞ്ഞ ദിവസം വലിയ കിടങ്ങായിരുന്നു. ബി ജെ പിയുടെ പ്രതിഷേധവും മറ്റുമൊക്കെ ഇവിടെ കണ്ടതുമാണ്. എന്തായാലും ഇപ്പോൾ സ്കൂൾ തുറക്കുന്നതിന് തൊട്ടു മുന്നോടിയായി വാഹനങ്ങൾ ഇതുവഴി കടന്നു പോകുന്നതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ഇനി ടാറിംഗ് മാത്രമാണ് ഇവിടെ അവശേഷിക്കുന്നത്. അതും ഉടനെ ഉണ്ടാകുമെന്നാണ് അധികൃതർ വ്യക്തമാക്കുന്നത്. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപത്തായുള്ള ഹോളി ഏഞ്ചൽ സ്കൂളിലേക്ക് പോകുന്ന വഴിയാണിത്. ഒരാഴ്ച മുൻപ് വരെ വഴിയുടെ സ്ഥിതി ഇതായിരുന്നില്ല. പക്ഷേ ഇപ്പോൾ സ്കൂളിലേക്ക് പോകാനായി ജനറൽ ആശുപത്രിയിൽ നിന്നുമുള്ള ഭാഗം തുറന്നു കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഈ സ്കൂളിലേക്ക് വരാൻ വഞ്ചിയൂരിൽ നിന്നും ഒരു ആ വഴി കൂടിയുണ്ട്. ആ വഴിയുടെ സ്ഥിതി പക്ഷേ ഇതല്ല. വഞ്ചിയൂരിൽ നിന്നും ഹോളി ഏഞ്ചൽ സ്കൂളിലേക്ക് പോകുന്നതിനുള്ള മറ്റൊരു വഴിയാണിത്. ഈ വഴിയിലൂടെ വിദ്യാർത്ഥികൾക്കെന്നല്ല മുതിർന്നവർക്ക് പോലും പേടിക്കാതെ നടക്കാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. മാത്രമല്ല, ഈ ഹോളി ഏഞ്ചൽ സ്കൂൾ വിടുന്ന സമയത്ത് സാധാരണ നിലയിൽ ഈ രണ്ട് വഴിയും തുറന്നു കൊടുത്തിരുന്നപ്പോൾ പോലും വലിയ തോതിലുള്ള ഗതാഗത കുരുക്ക് ഇവിടെ അനുഭവപ്പെടാറുണ്ടായിരുന്നു. ഒരു വഴി മാത്രമായിരുന്നു വാഹനങ്ങൾ കടത്തിവിട്ടിരുന്നത്. അങ്ങനെയുള്ള റോഡാണ് ഇത്രയും പ്രതിസന്ധിയിൽ കിടക്കുന്നത്. അതിനാൽ തന്നെ ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് ഈ വിദ്യാർത്ഥികൾ പ്രതിസന്ധി നേരിടേണ്ടി വരുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. തിരുവനന്തപുരത്തെ മോഡൽ സ്കൂളും ആർട്സ് കോളേജും സ്ഥിതി ചെയ്യുന്നത് ഈ തൊട്ടപ്പുറയാണ്. അവിടേക്ക് ധർമ്മശാസ്ത്ര ക്ഷേത്രത്തിന് മുന്നിലൂടെ കടന്നു പോകുന്ന വഴിയാണിത്. ഇതിലൂടെ വിദ്യാർത്ഥികൾക്ക് കടന്നു പോകുക എന്ന് പറയുന്നത് വളരെ പ്രയാസമുള്ള കാര്യമായിരിക്കും. മറ്റ് പലയിടങ്ങളിലൂടെ സ്കൂളിലേക്ക് വരാനുള്ള വഴിയുണ്ട്. എളുപ്പത്തിലുള്ള വഴിയാണ് ഇതെങ്കിൽ കൂടി കുട്ടികൾ കുറച്ച് വളഞ്ഞ് തിരിഞ്ഞ് സ്കൂളിലേക്ക് എത്തേണ്ട അവസ്ഥയാണ് നിലവിലുള്ളത്.
സ്ഥിരം സ്കൂൾ ബസ്സും ബാക്കി വണ്ടികളും ഒക്കെ പോകുന്ന വഴിയാണ്. അതുകൂടാതെ കുട്ടികൾ ഒത്തിരി നടന്നു പോകുന്നതാണ്. കോളേജുണ്ട്, സ്കൂളുകളുണ്ട്.
ഇപ്പോഴത്തെ അവസ്ഥയിൽ എന്താണെങ്കിലും നടന്നു പോക്ക് നടക്കില്ലല്ലേ കുട്ടികൾ?
ഇല്ല ഇല്ല, വലിയ പാടാണ്, വലിയ പ്രയാസം. എടുത്തോണ്ട് എടുത്തോണ്ട് പോകേണ്ടി വരും കൊച്ചുകുട്ടികളെയൊക്കെ ആകുമ്പോൾ.
അനിയത്തി വീഴാൻ പോയി. ദേ ആ ഒരു കുഴിയിലാണ് വീണത്. അവിടെ ഒരു കുഴി വീണു, വീണാൻ പോയി. അപ്പം അവളെ അച്ഛൻ കൈ പിടിച്ചു. അതുകൊണ്ട് ഭാഗ്യത്തിനുള്ളിൽ രക്ഷപ്പെട്ടു.
ഇത് ഗവൺമെന്റ് ഹൈസ്കൂൾ ചാല. ഈ സ്കൂളിനകത്തേക്ക് പ്രവേശിക്കുന്ന കവാടത്തിന്റെ അവിടെ കല്ലുകളും മറ്റുമിട്ട് കടന്നു പോകാനുള്ള സൗകര്യം ഒരുക്കിയിട്ടുണ്ട്. പക്ഷേ ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന വഴികളിൽ ആകമാനം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടക്കുകയാണ്. വലിയ കിടങ്ങുകളും മറ്റുമൊക്കെ കുഴിച്ചിട്ടിട്ടുണ്ട്. മഴ കൂടി പെയ്താൽ പ്രതിസന്ധി രൂക്ഷമാകും. അതിനാൽ തന്നെ ഇവിടേക്ക് എത്തുന്ന വിദ്യാർത്ഥികൾ അതീവ ജാഗ്രത പാലിക്കേണ്ടതുണ്ട് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഇപ്പോൾ നമ്മൾ കടന്നു വന്ന സ്കൂളുകളുടെ കാര്യം പരിശോധിക്കുകയാണെങ്കിൽ ചിലയിടങ്ങളിലെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഭൂരിഭാഗം ഇടങ്ങളിലും പൂർണ്ണമായും ഇപ്പോഴും പ്രശ്നപരിഹാരം ഉണ്ടായിട്ടില്ല. രതീഷിനൊപ്പം അമൽ തേനമ്പറമ്പിൽ, Mathrubhumi News.